ഹായ് കൂട്ടുകാരെ, ഇനി മനോഹരമായ സൂര്യകാന്തി പാടം കാണാൻ നമുക്ക് കർണാടകയിലും തമിഴ്നാട്ടിലും ഒന്നും പോകേണ്ട ഒരാവശ്യവുമില്ല. നമ്മുടെ കേരളത്തിൽ തന്നെ മനോഹരമായ സൂര്യകാന്തി പാടങ്ങളുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ സൂര്യകാന്തി പാടം കൃഷി ചെയ്യുന്നുണ്ട്. ആലപ്പുഴയിലും കോട്ടയത്തും എറണാകുളത്തുമെല്ലാം ഒട്ടനവധി സൂര്യകാന്തി പാടങ്ങളാണുള്ളത്. പക്ഷേ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് idukki ജില്ലയിലെ ബൈസൺ വാലിയിലെ സൂര്യകാന്തി പാടമാണ്.
ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നിങ്ങൾ മൂന്നാറിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് ബൈസൺ Valley എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ സൂര്യകാന്തി പാടമുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങ് സൂര്യകാന്തി പാടം കാണാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ കണ്ടോ, ഒരാൾക്ക് ഇരുപത് രൂപയാണ് എൻട്രി ഫീസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടാണ് പോകേണ്ടതെന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോയി നോക്കാം.
ഇത് കണ്ടോ, ഇതുപോലുള്ള ഏലക്കാടുകളുടെ നടുക്കൂടെയാണ് ഞങ്ങൾ ബൈസൺ വാലിയിലെ സൂര്യകാന്തി പാടത്തിലേക്ക് പോകുന്നത്. ഇത് കണ്ടോ, ഈ ഏലത്തിന്റെ അടിയിലെല്ലാം ഏലക്ക പാകമായി ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഏലക്കാടിന്റെ നടുക്കൂടെ പോകുമ്പോൾ ഏലക്കയുടെ നല്ല മണമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഇവിടെ ഒന്നര ഏക്കറോളം സ്ഥലത്താണ് സൂര്യകാന്തി പാടം കൃഷി ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സൂര്യകാന്തി പാടത്തിനകത്തേക്ക് പോകാനായിട്ട് ഇവിടെ ഒരു ഇരുപത് രൂപ എൻട്രി ഫീസ് ഉണ്ട്. ഒരു സ്വകാര്യ വ്യക്തി അദ്ദേഹത്തിന്റെ സ്ഥലത്താണ് ഇങ്ങനൊരു മനോഹരമായ സൂര്യകാന്തി പാടം കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത് രൂപ മുടക്കിയാൽ മാത്രമേ നമുക്ക് ഈ മനോഹരമായ സൂര്യകാന്തി പാടത്തിനുള്ളിലൂടെ നടക്കാനും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്നത്. ഇരുപത് രൂപ മുടക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. ഇവിടെ സൂര്യകാന്തി പാടമല്ലാതെ വേറെയും കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്.
ഞാനിപ്പോൾ സൂര്യകാന്തി പാടത്തിന് നടുക്കാണ് നിൽക്കുന്നത്. ഇവിടെ ധാരാളം പൂക്കളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, തേനീച്ചകളൊക്കെ വന്ന് പൂവിലെ തേനൊക്കെ കുടിക്കുകയാണ്.
ഇത് കണ്ടോ, ഇവിടെ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു മുള കൊണ്ടുള്ള പാലവും കൂടെ ഉണ്ട്. അപ്പോൾ എനിക്കിച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ എല്ലാരും കയറിയ ഒരു ധൈര്യത്തിൽ ഞാനും കൂടെ ഒരു ധൈര്യത്തിൽ അങ്ങ് കയറിയതാണ്. പിന്നെ താഴെ വീണാലും വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു ചെറിയ പുഴയാണ് അടിയിലൂടെ ഒഴുകുന്നത്. എന്തായാലും ഇതാ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ പാലത്തിൽ കൂടെ കയറി ഇപ്പുറത്ത് ഇറങ്ങുകയാണ്. ഇവിടെ ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു കുറേ കൃഷിയിടങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ക്യാബേജും കോളിഫ്ലവറും തുടങ്ങിയ കൃഷികളാണ് നടത്തുന്നത്. അപ്പോൾ ഈ താഴെക്കൂടെ ഒഴുകി വരുന്ന പുഴയിൽ നമുക്ക് അപ്പുറത്തൂടെ നടന്നു വന്നാൽ കുളിക്കാനുള്ള സൗകര്യവുമുണ്ട്.
കാർഷിക മേഖലയിൽ സാധാരണ ഉണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ മറികടന്നുകൊണ്ടാണ് ഇങ്ങനൊരു പുതിയ ആശയവുമായി ഈ പൂന്തോട്ടത്തിന്റെ ഉടമസ്ഥൻ മുൻപോട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു കൃഷിയോടൊപ്പം തന്നെ ടൂറിസവും ഇതിന്റെ ഭാഗമാവുന്നത് കൊണ്ട് തന്നെ ഇവിടെ കാഴ്ചയ്ക്കായി വരുന്നവരുടെ നിന്ന് ഈ ഒരു ഇരുപത് രൂപ എൻട്രി ഫീസ് വാങ്ങിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു ലാഭകരമായ ബിസിനസ് മോഡലാണ്. ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ ആശയങ്ങൾ വരുമ്പോഴാണ് സഞ്ചാരികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ കൂടുതൽ ഉണ്ടാവുന്നത്.
ഞങ്ങളങ്ങനെ സൂര്യകാന്തി പാടമൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചു പോവുകയാണ്. ഇനി ഞങ്ങൾ കാന്തല്ലൂരിലേക്കാണ് പോകുന്നത്. അവിടുത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആ വീഡിയോ കൂടെ കാണണം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ജസ്റ്റ് ഓൾ എന്ന ഓപ്ഷൻ തൊടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.